Shri PM Arsho, നേരത്തെ ശ്രീ ഷിബു പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഒരു കാലത്ത് KSU അപരാജിത ശക്തിയായിരുന്നു കേരളത്തിലെ ക്യാമ്പസുകളിൽ. ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എന്ന് അഭിമാനിച്ച കാലഘട്ടം എന്ന് പറയുന്നത് 1980കൾ വരെയായിരുന്നു. പിന്നീട് ഇത്തരം കാര്യങ്ങളിലൂടെയാണ് ക്യാമ്പസുകളിൽ നിന്ന് KSU ഇല്ലാതാകാൻ കാരണം, ഇപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയിലേക്ക് അത് എത്തിപ്പെടാൻ കാരണം. SFI അതേ റൂട്ടിലൂടെയാണോ പോകുന്നത്?
ഒരിക്കലുമില്ല. ആ റൂട്ടിലൂടെ പോകുന്നതിന് വേണ്ടി SFI ഉദ്ദേശിച്ചിട്ടില്ല. പറഞ്ഞല്ലോ, ഞങ്ങളുടെ ചില പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ ഇടപെടൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഈ നിലയിലേക്ക് പഴയ KSUവിന്റെ ലക്ഷണങ്ങൾ കാണിക്കാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ലക്ഷണങ്ങൾ
ഞാൻ തുടക്കത്തിൽ തന്നെ ഇടപെടുന്നു എന്ന് വിചാരിക്കരുത് ശ്രീ PM Arsho. SFIയുടെ സംസ്ഥാന കമ്മിറ്റി അവിടെ വന്ന് സിദ്ധാർത്ഥനെ അടിച്ചു കൊന്നു എന്നല്ല ഇവിടെ ആക്ഷേപം. SFIയുടെ അവിടുത്തെ യൂണിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹികൾ ഈ കൊലപാതകത്തിൽ പങ്കാളികളാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾ അറിയുന്ന പോലുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ യൂണിറ്റ് ആകെ ഒരു മാഫിയ സംഘമായി മാറിയിരിക്കുന്നു.
അല്ല അല്ല
അങ്ങനെ പല കൊലപാതകങ്ങൾ നടക്കാത്ത, നമ്മൾ ശ്രദ്ധിക്കാത്ത പല യൂണിറ്റുകളും കേരളത്തിൽ പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടാകും.
അല്ല ബഹുമാനപ്പെട്ട അവതാരകൻ രണ്ടാമത് പറഞ്ഞതാണ് ഇതിനകത്തുള്ള വസ്തുത. എന്നാൽ അതങ്ങനെയല്ല, സംസ്ഥാനത്തെ SFI മുഴുവൻ ഈ നിലയിലാണ് എന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതങ്ങനെയല്ല എന്ന് ഞങ്ങൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ബഹുമാനപ്പെട്ട റിപ്പോർട്ടറിന്റെ അവതാരം ബഹുമാനപ്പെട്ട നികേഷ് ആ നിലയ്ക്ക് പറഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷേ കേരളത്തിനകത്ത് പ്രതിപക്ഷം സ്വാഭാവികമായിട്ട് അങ്ങനെ പറയും. അതല്ലാത്ത പല മുഖ്യധാരാ മാധ്യമങ്ങളും അത് ആ നിലയിൽ ചിത്രീകരിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളിടത്താണ് ഞങ്ങളുടെ വിമർശനമുള്ളത്. മറ്റൊന്ന്, ഈ നേരത്തെ പറഞ്ഞതുപോലെ KSUവിന്റെ ലക്ഷണം കാണിക്കാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ലക്ഷണം കാണിക്കരുത് എന്ന് കണ്ടുകൊണ്ട് ശക്തമായിട്ടുള്ള ഇടപെടൽ വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംസ്ഥാനത്തിനകത്തെ മുഴുവൻ ക്യാമ്പസുകൾക്കകത്തും എവിടെ ഈ നിലയിലുള്ള പുഴുക്കുത്തുകളില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകും എന്നുള്ളതിനകത്തൊന്നും മറ്റ് തർക്കം വേണ്ട. പക്ഷെ SFI മുഴുവൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ SFI മുഴുവൻ റാഗ് ചെയ്യുന്ന ആളുകളാണ്, SFI മുഴുവൻ ആക്രമിക്കുന്ന ആളുകളാണ് എന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടി ശ്രമം ഉണ്ടാകുമ്പോൾ ആ ശ്രമത്തെ ഞങ്ങൾ പ്രതിരോധിക്കും. നേരത്തെ സിദ്ധാർത്ഥിന്റെ ബന്ധു തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഒരു കാരണവശാലും സിദ്ധാർത്ഥിന്റെ കുടുംബം ആ നിലയ്ക്കുള്ള ആരോപണം ഉന്നയിച്ചു എന്നുള്ള നിലക്കല്ല ഞാൻ പറഞ്ഞത്. KC Venugopal ഉൾപ്പെടെ, ഗവർണർ ഉൾപ്പെടെ, വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ഈ നാട്ടിനകത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, ഭരണഘടനാ പദവി വഹിക്കുന്ന ആളുകൾ ഉൾപ്പെടെ തെറ്റിദ്ധരിക്കപ്പെടുന്ന നിലയിലേക്കുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരു കാരണവശാലും സിദ്ധാർത്ഥിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടില്ല. മറ്റൊന്ന്, അദ്ദേഹം പറഞ്ഞതുപോലെ ഇപ്പോൾ പൂക്കോട് ക്യാമ്പസിൽ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ക്യാമ്പസിനകത്തേക്കും ഒരു വിദ്യാർത്ഥി കടന്നു വരുന്ന ഘട്ടം മുതൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ട് അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്ക് ഉൾപ്പെടെ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾ ഏതൊരു ആവശ്യത്തിനും ആ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തി വരുന്നത് തന്നെയാണ് ഞങ്ങളുടെ ശീലം. അതിന് വിരുദ്ധമായി ചില ആളുകളുടെ ഭാഗത്ത് ഇടപെടലുണ്ടായി എന്നുള്ളത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല, ആ ആളുകളെ ഞങ്ങൾ ഒഴിവാക്കി അവർക്ക് ഏറ്റവും പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന നിലപാടിനകത്ത് ഞങ്ങൾക്ക് മാറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാവുന്നില്ലല്ലോ. ഞങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നതിന് വേണ്ടി തയ്യാറാവാത്തതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നലെ സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ പോയി കാണാൻ വേണ്ടി കാണുന്ന നിലയുണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പൂർണ്ണമായും ആ കുടുംബത്തോടൊപ്പമാണ് എന്നുള്ളത് തന്നെ ആവർത്തിച്ച് പറയുന്നതും അതുകൊണ്ടാണ്. ഒരു കാരണവശാലും ഇത് ആവർത്തിക്കപ്പെടാൻ വേണ്ടി പാടില്ല.
ശരി ശ്രീ
Debate with MV Nikesh Kumar.